ഹലോ, അപ്പോൾ നമ്മളിന്ന് ബോട്ടി ഗ്രേവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലക്കൂട്ടിൽ ഉണ്ടാക്കിയെടുത്തൊരു ഗ്രേവിയാണിത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ഇത് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായി തിളപ്പിച്ച് ഊറ്റി വെച്ച ബോട്ടി പീസസാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ ഇതുപോലെ വൃത്തിയാക്കിയിട്ട് ചെറിയ പീസസാക്കി കിട്ടിയിട്ടുള്ളത്. ആദ്യം എന്ന് പറഞ്ഞാൽ നമുക്കത് വേസ്റ്റ് കൊടുക്കണ കിട്ടി, നമ്മൾ തന്നെ നന്നാക്കേണ്ടിയിരുന്നു. അപ്പോൾ അങ്ങനെയല്ല, കടയിൽ നിന്ന് നല്ല വൃത്തിയാക്കിയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിലേക്കുള്ള മസാലകൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിലേക്ക് മൂന്ന് നാല് അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി ചതച്ചതും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും എടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ, കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, ഇതെല്ലതും കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ മസാലപ്പൊടികളാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ ഈ ബോട്ടി പീസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും ചെറിയ ചെറിയുള്ളി ചതച്ചൊക്കെ ഇട്ട് കൊടുക്കണം. വലിയുള്ളി വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെറിയൊരു പീസ് ഇട്ട് കൊടുത്താൽ മതി. ചെറിയുള്ളിയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളത്. പിന്നെ നമ്മൾ ഈ ചതച്ച് വെച്ച പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പൊടിയാണ് ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇത് എന്തായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതിൽ വലി കുരുമുളകും അതുപോലെ തന്നെ വലിയ ജീരകവും ചെറിയ ജീരകവും കൂടെ നന്നായി ചതക്കണം. കല്ലിലിട്ട് ചതച്ചെടുത്തതാണ്, മിക്സിയിൽ ചതച്ചതല്ല, കല്ലിൽ ചതച്ചെടുത്തതാണ്. പിന്നെ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം ഉലുവ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്രയാണോ എടുക്കുന്നത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നാണ് ഇതിൻ്റെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ മസ എല്ലാതും കൂടെ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. എല്ലാ പീസുമ്മിലും ഈ മസാലകളൊക്കെ ഒന്ന് പിടിക്കുന്ന രീതിയിൽ മൊത്തത്തിലൊന്ന് കുഴച്ചെടുക്കുകയാണ്. ബോട്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പം ഇതുപോലെ നല്ല മസാല കുഴച്ചിട്ട് നല്ല ടേസ്റ്റിലുണ്ടാക്കിയാൽ കപ്പൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് കൊടുന്നിട്ട് ഉണ്ടാക്കി നോക്കാം. പലരും തട്ടുകടയിൽ നിന്ന് അങ്ങനെയൊക്കെ ആയിരിക്കും കഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇഷ്ടമുള്ളവർക്ക് വീട്ടിൽ തന്നെ അതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മളിതൊക്കെ കുഴച്ച് മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒന്ന് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല വേവുള്ള സാധനമാണ് ബോട്ടി എന്ന് പറയുന്നത്. ഒരുപാട് സമയം വെച്ച് വേവിക്കാൻ വേണം, എന്നാലേ അത് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ വലിഞ്ഞിട്ടൊക്കെ നിൽക്കും, പാട പോലെ ഇങ്ങനെ വലിഞ്ഞിട്ട് നമുക്ക് കടിക്കാനൊന്നും പറ്റില്ല. അപ്പം നല്ല വേവുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ അതിനോടൊപ്പം തന്നെ ഏകദേശം അതിൻ്റെ കുറച്ച് മുകളിലായിട്ട് തന്നെ വെള്ളം വെച്ച് കൊടുക്കണതാണ് നല്ലത്. അപ്പോൾ നമ്മളൊരു കുക്കറിൽ ഇത് വേവിച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു മൂന്നാല് വിസിൽ നല്ല ഹൈയിലിട്ട് കൊടുക്കുക. പിന്നെ കുറച്ചൊന്ന് ഫ്ലെയിം കുറച്ചൊന്ന് ചെറുതാക്കി കൊടുക്കുക. ആ ഒരു വേവിൽ കുറേ സമയം കിടന്നിട്ട് അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ടോളം വിസിലടിച്ചാലത് ഏകദേശം വേവായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വേകുമ്പോൾ തന്നെ അതിലേക്കുള്ള തൂമിക്കാനുള്ള ചെറിയുള്ളിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ചട്ടിയിൽ തൂമിച്ച് പറന്നിട്ടുണ്ട്. അപ്പോൾ പൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ബോട്ടി ഇഷ്ടമുള്ളവർ വീട്ടിൽ തന്നെ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ടാറ്റാ.